സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരായ വ്യക്തികളെ, മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക ദിനത്തിൻ്റെ ഒരനുസ്മരണം, മഹാനായ സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങളുടെ ഒരു അനുസ്മരണം, ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് നമ്മൾ നടത്തുന്നത്. അതിനൊപ്പം തന്നെ ഇത് ഒരു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗവും കൂടിയാണ്. നമുക്കറിയാവുന്ന പോലെ മുസ്ലിം ലീഗിനെ പറ്റി ഇപ്പം ഇവിടെ ആനന്ദ് കൊച്ചുകുടി അടക്കമുള്ളവർ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, കേരള സമൂഹത്തിൽ ഇസ്ലാമിനും മുസ്ലിമിന് ഒരു വലിയ ഗ്ലോറിയസായ ഒരു പാസ്റ്റുള്ള ഒരു ജനതയാണ്. വളരെ മഹത്തായ ചക്രവർത്തിമാരും മഹാ കലാകാരന്മാരും ആർട്ടിസ്റ്റുകളും സയൻറ്റിസ്റ്റുകളും ഒക്കെ ഉണ്ടായിട്ടുള്ള വലിയൊരു മഹത്തായ ഒരു പാരമ്പര്യമുള്ള ലോക ജനസംഖ്യയിൽ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങളുണ്ടാക്കിയൊരു ജനതയാണ്, ഗ്ലോറിയസായ പാസ്റ്റ്. പക്ഷേ കേരളത്തിലെ മുസ്ലിം ലീഗ് ആ ഗ്ലോറിയസായ പാസ്റ്റിൽ മഹത്തായൊരു ഭൂതകാലത്തെ പറ്റിയുള്ള സ്മരണകൾ അയവിറക്കി ജീവിക്കുകയല്ല ചെയ്തത്. മറിച്ച് സമുദായത്തിൻ്റെ പാർശ്വവൽക്കരണത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സമുദായത്തെ ഒറ്റക്കെട്ടാക്കി മാറ്റിയെന്നുള്ളതാണ്. ആ മാറ്റമാണ് ആ സമുദായത്തിന് ഏറ്റവും വലിയ പ്രധാനമായ കാരണം. ഇത് പലപ്പോഴും കേരളത്തിലൊരു അന്ധവിശ്വാസം പോലെ പ്രചരിപ്പിക്കും. മുസ്ലിം ലീഗ് ഒരു മുസ്ലിങ്ങളുടെ പണക്കാരുടെ പാർട്ടിയാണ്. തീർച്ചയായിട്ടും പണക്കാരുണ്ടായേക്കാം, പക്ഷെ പ്രശ്നമതല്ല. പാർശ്വവൽക്കരണത്തെപ്പറ്റി ഒരു ജനതയുടെ പാർശ്വവൽക്കരണത്തിലേക്ക് ഏറ്റവും അടിസ്ഥാനപരമായി ഇറങ്ങി വന്നിട്ടുള്ള ജനവിഭാഗങ്ങൾ ഏറ്റവും സർവാദരണീയരായ നേതാക്കന്മാരുടെ ഒരു സംഘടനയാണിത്. നമുക്കറിയാം, CH Muhammad Koya പോലുള്ള മഹത്തായ മനുഷ്യരെയാണ് പിന്നീട് സമൂഹം പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. പലരും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് ഒപ്പം ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ കേരളത്തിൽ പല സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാം, കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമാണ് ഈഴവ സമുദായം. ഈഴവ സമുദായം SRP എന്ന് പറഞ്ഞൊരു സംഘടന കെട്ടിപ്പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. നായർ സമുദായം കെട്ടിപ്പടുക്കാൻ ഒരു സാമുദായിക സംഘടന കെട്ടിപ്പടുക്കാൻ നോക്കിയിട്ടുണ്ട്. അവർക്ക് സമുദായ പ്രസ്ഥാനമുണ്ട്, പക്ഷേ ഒരു സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല. ദലിത് പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മറിച്ച് ഇന്ത്യയിൽ ഏകമായിട്ട് ഒരു മുസ്ലിം ലീഗിന് മാത്രമാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വികസിപ്പിക്കാനും കൂടെ കഴിഞ്ഞുള്ളൂ. നമ്മൾ പലരും രാഷ്ട്രീയമെന്ന് പറഞ്ഞ ഒരു ഡെമോക്രസിൻ്റെ വാള് പോലുള്ളൊരു ഇരുതല മൂർച്ചയുള്ളൊരു വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉള്ള കുറ്റങ്ങൾ മുഴുവനും നിങ്ങളുടെ പേരിൽ വരും, ഇല്ലാത്ത കുറ്റങ്ങളും വരും, ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പാടില്ലാത്തതും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിരന്തര ആരോപണങ്ങളിൽ വരും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങളോളം കടുത്ത ആരോപണങ്ങൾ കേരള സമൂഹത്തിലുണ്ടായി. അല്ല, ഇന്ത്യൻ സമൂഹം പലപ്പോഴും കേരളത്തിൽ മുസ്ലിമിൻ്റെ സാന്നിധ്യം, മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം പറഞ്ഞാണ് പലപ്പോഴും വലതുപക്ഷ ശക്തികൾ അവിടെ ശക്തിപ്പെടുന്നത്, അല്ലെങ്കിൽ അവിടെ കിടന്നുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ കേരളത്തിലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അത് മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയ സംഭവങ്ങൾ, രാഷ്ട്രീയ പ്രക്രിയ, ആ പ്രക്രിയ വളരെ വിശദമായിട്ട് കാലം ആവശ്യപ്പെടുന്ന രീതിയിൽ പഠനം നടത്തേണ്ടതിന് പറ്റുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചരിത്രം നമുക്കറിയാം. ചരിത്രം എന്ന് പറയുന്നത് ഒറ്റ വായനയിലൂടെ ഒരു തലമുറയിലൂടെ കടന്നു പോകുന്നതല്ല. ഒരു പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ന് വായിച്ചു, നാളെ വായിച്ചു, മറ്റന്നാളും വായിച്ചു, തലമുറകളിലൂടെ മാത്രമാണ് മനസ്സിലാക്കപ്പെടുകയുള്ളൂ. ഈ അർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ ചരിത്രം കേരള ചരിത്രത്തിൽ വളർന്നു വരികയും പുതിയ തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരെയും മുസ്ലിം സമുദായത്തെ മാത്രമല്ല മറ്റുള്ള സമുദായങ്ങളെയും കൂടെ ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, മഹത്തായ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു ബൃഹത് ചരിത്രം കേരളത്തിൽ എഴുതേണ്ടതുള്ളതെന്ന് പലവട്ടം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഇവിടെ ഗ്രന്ഥം രചിച്ചിട്ടുള്ള അദ്ദേഹമൊക്കെ വളരെ പ്രധാനപ്പെട്ട രീതി മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തെ കേരളത്തിൽ സൂക്ഷ്മമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളവരാണ്. ഒരു കാര്യം സത്യമാണ്, മുസ്ലിം ലീഗിനെ പോലുള്ള പ്രസ്ഥാനങ്ങൾ കേരള സമൂഹത്തിലെ ഒരുമിച്ച് നിർത്തുന്നു, അല്ലെ ഇന്ത്യൻ സമൂഹത്തിനകത്തൊരു ഒരുമിച്ച് നിർത്തുന്നതിന് പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണെന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ പാർശ്വവൽകൃത ജനവിഭാഗങ്ങൾക്ക് ആവേശവും ഉത്തരവാദിത്വ ബോധവും ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പോകുന്നവരാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഇന്ത്യയിൽ എപ്പോഴും നമുക്കറിയാം സവർണ രാഷ്ട്രീയമാണ് നിലനിൽക്കുന്നത്, അതിൻ്റെ മേധാവിത്വമാണ് നിലനിൽക്കുന്നത്. അതിനോട് അവകാശങ്ങൾ മേടിച്ചുകൊണ്ട് ഉയർന്നു വരാനായിട്ട് അവർണ ജനവിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഈ ശ്രമത്തിന് എപ്പോഴും മുന്നണിയിൽ നിന്നിട്ടുണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകതയാണ്. അത് സംവരണം പോലുള്ള വിഷയങ്ങളിൽ ഏറ്റവും പാർശ്വവൽക്കൃതരായ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയിൽ അവർ നിന്നിട്ടുള്ളതെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സാമൂഹ്യ ജ്ഞാനത്തിനകത്ത് തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന വളരെ ധാർമ്മിക ശക്തിയുള്ളൊരു നേതൃത്വ നിരയും വളരെ ആദരണീയരായ ഒരു നേതൃത്വ നിരയും ഈ സംഘടനയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയോടൊപ്പം തന്നെ നമ്മുടെ ഇവരുടെ മഹാന്മാരായ നേതാക്കന്മാരുടെ ജീവചരിത്രങ്ങളും ആത്മകഥകളും കൂടെ കേരള സമൂഹത്തിലേക്ക് വരുമ്പോഴായിരിക്കും മുസ്ലിം ലീഗിനെ പറ്റിയുള്ള ഉയർന്ന ഒരു ചിത്രം കേരള സമൂഹത്തിൽ കിട്ടുകയുള്ളൂ. അങ്ങനെ ചിത്രം കിട്ടുമ്പോഴായിരിക്കും പലപ്പോഴും കൂടുതലായിട്ട് സമൂഹത്തിന് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പം മധ്യ തിരുവിതാംകൂറിലൊരു കാര്യം ഇവിടെ പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിലെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗിനെ പറ്റിയുള്ള സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു അധീനപ്പെടുത്തിയിരിക്കുന്നു. അതായത് കേരള സമൂഹത്തിലെ ഒരു വിചിത്രമായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. അവരൊരു അർഹതയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും അവകാശം ചോദിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തെ അപജയപ്പെടുത്തും എന്നുള്ളൊരു സങ്കല്പം കേരള സമൂഹത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ രൂപപ്പെടുത്തലിനെയാണ് പലപ്പോഴും നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരേണ്ടി വരുന്നത്. അതെന്തുകൊണ്ട്? അതൊരിക്കലും മധ്യവർഗത്തെ അല്ല, ഒരു വർഗീയവാദികളിൽ നിന്ന് മാത്രമല്ല അത് വരുന്നത്. പലപ്പോഴും മോഡറേറ്റ് ഹിന്ദുക്കളെന്ന് പറയപ്പെടുന്ന പുരോഗമന ഹിന്ദുക്കളും പലപ്പോഴും മുസ്ലിം ലീഗിനെ അന്യായമായി കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിന് കാരണം ഇത് രാഷ്ട്രീയാധികാരത്തിൽ ഞാൻ രണ്ട് സെൻറ്റൻസാണ് പറയുന്നുള്ളൂ, രാഷ്ട്രീയാധികാരത്തിൽ അവർ പ്രവേശിക്കുന്നതുകൊണ്ടാണ്. രാഷ്ട്രീയാധികാരത്തിൽ പ്രവേശിക്കാത്ത നിൽക്കുന്ന ഒരു ന്യൂനപക്ഷ സംഘടന എല്ലാവർക്കും മതിപ്പ് തോന്നും, ശരിയാണ്, അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷേ രാഷ്ട്രീയാധികാരത്തെയും കൂടെ ഫലപ്രദമായി കൊണ്ടുപോവുകയും കേരള സമൂഹത്തിലെ ഒരു വലിയ രീതിയിലൊരു ശക്തിയായി മുസ്ലിങ്ങളെ മാറ്റാൻ, ഇന്ത്യയിലെങ്ങും ഇത്ര വികസിതമായൊരു മുസ്ലിം സാമൂഹ്യ രാഷ്ട്രീയമായിട്ട് വികസിച്ചിട്ടില്ല. അതിന് കാരണം മുസ്ലിം ലീഗ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയാധികാരത്തിൽ വളരെ ഗൗരവമായിട്ട് ഈ കാലഘട്ടങ്ങളിലെല്ലാം ഭരണാധികാരത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേരളത്തിലൊരു പ്രബല രാഷ്ട്രീയാധികാര ശക്തിയായിരിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞത്. അതിന് ഒറ്റപ്പെട്ട രീതിയിൽ എന്തെങ്കിലും അവരുടെ സമുദായത്തിന് മാത്രം പ്രവർത്തിച്ചുകൊണ്ടല്ല, സമൂഹത്തെ ആകമാനം ഉൾക്കൊള്ളുന്ന രീതിയിൽ വളരെ വികസിതമായൊരു രാഷ്ട്രീയ ചിന്ത പുലർത്തിയതുകൊണ്ടും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ പഠിക്കുന്ന രീതിയിലേക്ക് ഇതര പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലൂടെ കടന്നു വരുന്നൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.